ഒരപൂർവ സുന്ദര പ്രണയകഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം പറയുന്നു. കഥ ഷഹനായി പാർട്ട് ഇരുപത്തിരണ്ട്, അവതരണം ഷെറിനൗഷ. മാളിയേക്കൽ വീടിന് മുൻപിലെത്തിയ ആദിൽ കാസിം ബസ്സിൽ നിന്നും ഇറങ്ങി. വീടിന്റെ അടച്ചിട്ട വലിയ ഗേറ്റ് തള്ളി തുറന്ന് അവൻ അകത്തേക്ക് കയറിപ്പോവുന്നത് ഐഷമോൾ കണ്ടു. മുറ്റത്തേക്കെത്തിയ അവൻ പതിയെ ഇഴഞ്ഞു നീങ്ങുന്ന ബസ്സിലേക്ക് തന്നെ വീണ്ടും നോക്കി. ആ നോട്ടം ഐഷയുടെ മുഖത്ത് വീണ്ടും പതിഞ്ഞു. അവൻ ഏത് ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്? അവനോട് തന്നെ ചോദിക്കാമായിരുന്നു. അവൾക്ക് ചോദിക്കാതിരുന്നതിൽ വെറുതെ വിഷമം തോന്നി. ഐഷമോൾ ഇറങ്ങുന്നില്ലേ? ബസ്സിലെ ക്ലീനറുടെ ചോദ്യം കേട്ട് ഐഷ ചിന്തകളിൽ നിന്നും ഉണർന്നു. വീടെത്തിയത് അവൾ അറിഞ്ഞില്ല. അവൾ പതിയെ ശ്രദ്ധയോടെ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നു. റോഡിൽ അവളെയും കാത്ത് ഷഹനായി നിൽപ്പുണ്ടായിരുന്നു. ഷാഹിയുടെ കയ്യിൽ പിടിച്ച് അവൾ വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് കയറി വന്നിട്ടും ഐഷമോൾ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ ഷാഹി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇവൾക്കെന്തു പറ്റി? സാധാരണ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും അവൾ സ്കൂളിലെ വിശേഷം ആരംഭിക്കും. പിന്നീട് നിർത്താതെ അവൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. പഠിച്ചത്, കളിച്ചത്, കൂട്ടുകൂടിയത്, ഭക്ഷണം കഴിച്ചത്, അങ്ങനെയെല്ലാം. ഇന്നിവൾക്ക് എന്തു പറ്റി? ഐഷമോൾ അകത്ത് കയറി കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി വന്നു. അടുക്കളയിലെ ടേബിളിനടുത്ത് വന്നിരുന്ന് അവൾ ഷാഹിയെ നോക്കി. ടേബിളിൽ എടുത്തു വച്ച ചായ എടുത്ത് അവൾ പതിയെ കുടിക്കാൻ തുടങ്ങി. പുറത്ത് ഷാഫിയുടെ വണ്ടി വന്ന ശബ്ദം കേട്ട് ഷഹനായി മുൻവശത്തേക്ക് പോയി. തൊട്ടു പിന്നാലെ തന്നെ ചായക്കപ്പുമായി ഐഷമോളും മുൻവശത്തേക്ക് ഓടി വന്നു. ഷാഫി കയ്യിൽ നിറയെ ഐഷമോൾക്കുള്ള പലഹാരപ്പൊതികളുമായി വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നു. ഉപ്പാ! അവൾ ഓടിച്ചെന്ന് ഷാഫിയെ കെട്ടിപ്പിടിച്ചു. ഷാഫി പതിയെ അവനെ തന്റെ ദേഹത്തു നിന്നും അടർത്തിയെടുത്തു. ഉപ്പാന്റെ പൊന്നേ, ഇപ്പം മാറി നിൽക്ക്. എന്റെ ദേഹത്താകെ അഴുക്കാണ്. ഞാൻ ചെന്ന് കുളിച്ചിട്ട് വേഗം വരാം. പലഹാരപ്പൊതികളെല്ലാം അവളുടെ കയ്യിൽ കൊടുത്ത് ഷാഫി കുളിക്കാനായി പുറത്തേക്ക് പോയി. ഐഷമോൾ എങ്ങോട്ടും പോവാതെ മുൻവശത്ത് തന്നെ ഷാഫി വരുന്നത് നോക്കി കാത്തിരുന്നു. ഷഹനായി അവളുടെ അരികിലിരുന്നു. എന്തു പറ്റി ഉമ്മാന്റെ പൊന്നിന്? ഇന്നെന്താ ഉപ്പാനോട് കാര്യമായിട്ടെന്തോ പറയാനുണ്ടല്ലോ? ഐഷമോൾ ഷാഹിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഉമ്മ, എനിക്കൊരു കാര്യം ഉപ്പാനോട് പറയാനുണ്ട്. അവൾ വിടർന്ന കണ്ണുകളിൽ നിറയെ കുസൃതിയുമായി ഷഹനായിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ഷാഫി കുളി കഴിഞ്ഞ് മുൻവശത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവൻ തോർത്തെടുത്ത് തല തുടച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി വന്നു. ഇക്കാ, ഐഷുവിന് നിങ്ങളോടെന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ. അവൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ മുതൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഷാഫി ഒരു ചെറു ചിരിയുമായി ഐഷമോളുടെ അടുത്തേക്ക് കയറി വന്നു. എന്തേ ഐഷൂട്ടി, എന്താ പ്രശ്നം? അവൻ അവളെ വാരിയെടുത്ത് അകത്തേക്ക് നടന്നു. ഉപ്പാ, ഉപ്പ ആദിൽ കാസിം എന്നു പേരുള്ള ഒരു ബോയിനെ അറിയോ? അവൾ സംശയത്തോടെ ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി. അവനേതോ ഏത് ക്ലാസ്സിലാ പഠിക്കണേന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നേക്കാളും വലുതാ. ചിലപ്പോ നാലിലായിരിക്കും. അവൾ എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. ഷാഫിക്ക് പെട്ടെന്നെന്തോ അവളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. ഉപ്പാനെ അവൻ അറിയുന്നാ പറഞ്ഞത്. എൻ്റെ ബസ്സിലാ അവനും സ്കൂളിലേക്ക് വരുന്നത്. അവൻ്റെ ഫുൾ നെയിം ആദിൽ കാസിം എന്നാണ്. അവൾ കുഞ്ഞി കണ്ണുകൾ വിടർത്തി വച്ച് ഷാഫിയെ നോക്കി. ഷാഫിയുടെ നെഞ്ചിലേക്ക് ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെ തോന്നി. അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ പുഞ്ചിരി പടർന്നു. ഷാഹിയും ഷാഫിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കാസിം ഖാൻ്റെ മോൻ, ആദിൽ മോൻ, അവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വല്ലാത്തൊരു ആവേശത്തോടെ ഐഷമോൾ അവരെ രണ്ടുപേരെയും നോക്കി. ഉപ്പ അവനെ അറിയോ? അവൾക്ക് ആശ്ചര്യം തോന്നി. ഷാഫി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ഐഷ, ആദിൽ നിന്നോട് എന്താ പറഞ്ഞത്? ഷാഫി ഐഷയുടെ അടുത്തിരുന്ന് അവളെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ എൻ്റെ അടുത്ത് വന്നു, കുറേ നേരം സംസാരിച്ചു. നിന്റെ ഉപ്പാൻ്റെ പേര് ഷാഫി എന്നല്ലേന്ന് എന്നോട് ചോദിച്ചു. പിന്നെ ഷാഫിഖാനോട് എൻ്റെ അന്വേഷണം പറയാൻ പറഞ്ഞു. ഷാഫിയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞു. ആദിൽ മോൻ. അവന് ഷാഫിക്ക എന്ന് വച്ചാൽ ഒരുപാട് ഇഷ്ടമായിരുന്നു. ചെറിയ പ്രായത്തിൽ താൻ അവനെ തോളത്തിരുത്തി ഒരുപാട് പാട്ട് പാടാറുണ്ടായിരുന്നു. കഥ പറഞ്ഞ് അവനെ ഉറക്കിയിരുന്നു. എല്ലാം ഷാഫിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കാസിം ഖാ എപ്പോഴും ഒരു ഗൗരവക്കാരനായിരുന്നു. ആദിൽ മോൻ ഉപ്പയേക്കാൾ വാശി കാണിച്ചതും കുസൃതി കാണിച്ചതും തന്നോടായിരുന്നു. അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുത്തതും താൻ തന്നെയായിരുന്നു. ഷാഫിക്ക് ആദിൽ മോനെ കാണുവാൻ ആഗ്രഹം തോന്നി. തൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ അവൻ ഏകദേശം അഞ്ച് വയസ്സ് പ്രായമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴവന് ഒമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഈ നാലു വർഷമായിട്ടും ഒരിക്കൽ പോലും താനവനെ കണ്ടിട്ടേയില്ല. അവനിപ്പോൾ വലുതായിട്ടുണ്ടാവും. ഷാഫി എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ ഇരുന്നു. ഉപ്പാ, നമ്മുടെ വയല് കഴിഞ്ഞ് വരുമ്പോൾ ആ വളവിലെ വലിയ വീടില്ലേ, വലിയ ഇരുമ്പ് ഗേറ്റും ചുറ്റുമതിലും ഒക്കെയുള്ള ഒരു വലിയ വീട്, അവിടേക്കാ അവൻ ബസ്സിറങ്ങിപ്പോയത്. ഐഷമോൾ ഷാഫിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ലടിച്ച ശബ്ദം കേട്ടു. അനു, നിനക്ക് പഠിക്കാനുള്ളതെല്ലാം എടുത്തു വയ്ക്ക്, ട്യൂഷനുള്ള കുട്ടികൾ വന്നു. ഞാനിനി ക്ലാസ് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഷാഫി ഐഷമോളുടെ കവിളിലൊരു മുത്തം നൽകി അവളെ നിലത്തേക്ക് നിർത്തി. ശേഷം പുറത്തേക്ക് നടന്നു. കുട്ടികൾക്ക് അവൻ പാഠഭാഗങ്ങളെല്ലാം വിവരിച്ച് പറഞ്ഞു കൊടുത്തു. എന്നാൽ അവൻ്റെ മനസ്സിൽ നിറയെ ഓർമ്മകൾ അലയടിച്ച് വന്നു നിറഞ്ഞുകൊണ്ടേയിരുന്നു. മാളിയേക്കൽ വീട്ടിലെ തൻ്റെ ജീവിതം.
ഉമ്മയുള്ള വീട്ടിനകത്ത് നിറയെ സന്തോഷവും സമാധാനവും ബാപ്പാന്റെ സ്നേഹവും കരുതലും ഇക്കാക്കമാരുടെയും അവരുടെ കുടുംബത്തിന്റെയും ഒപ്പമുള്ള സന്തോഷമുള്ള ദിനങ്ങൾ. സ്കൂളും കോളേജും പഠിപ്പും ജീവിതത്തിലെ ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ. ആ നല്ല നാളുകൾക്കിടയിൽ പ്രതീക്ഷിക്കാതെ തന്റെ കാലൊന്നിടറിപ്പോയി. വല്ലാത്തൊരു വീഴ്ചയാണ് സംഭവിച്ചത്. എഴുന്നേൽക്കാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. കൈപിടിച്ചുയർത്താൻ ആരുമുണ്ടായിരുന്നില്ല. തന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ആക്ഷേപിക്കാനും കുറ്റപ്പെടുത്താനുമാണ് എല്ലാവരും മുതിർന്നത്. ആ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ഉമ്മയെന്ന സ്നേഹം നഷ്ടമായി പോയി. തീരാവേദനയായി മാറി. കൂടെ നിൽക്കാനും സംരക്ഷിക്കുവാനും ബാപ്പാക്കും ഇക്കാക്കമാർക്കും കഴിയുമായിരുന്നു. അതിനുള്ള സ്വത്തും പണവും അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അവരാരും അതിന് തയ്യാറായില്ല. അവർക്കെന്നും വലുത് സമ്പത്തായിരുന്നു. ബാപ്പാന്റെ കണക്കില്ലാത്ത സ്വത്തിൽ നിന്നും ഒരവകാശി കുറഞ്ഞാൽ തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പങ്ക് കൂടുതലാവും എന്നവർ കരുതിയിട്ടുണ്ടാവണം. ഷാഫിയുടെ മനസ്സിൽ സങ്കടം നിറഞ്ഞു. ബാപ്പാ, ഇളയ മോൻ മരണപ്പെട്ടുവെന്ന് കരുതിയിട്ടുണ്ടാവുമല്ലേ? അവൻ മനസ്സിൽ പിറുപിറുത്തു. ഓരോന്നോർത്ത് മനസ്സിൽ സങ്കടം നിറഞ്ഞപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ്. എന്നാൽ അവന്റെ പുറകിലായി നിന്നിരുന്ന ഷഹനായി അവൻ പറഞ്ഞത് കൃത്യമായും കേട്ടുകഴിഞ്ഞിരുന്നു. അവൾ വല്ലാതെ ഞെട്ടിപ്പോയി. എന്താ ഷാഫിക്ക, എന്താ നിങ്ങൾ പറഞ്ഞത്? അവളുടെ വാക്കുകൾ ഇടർച്ചയോടെയാണെന്ന് ഷാഫിക്ക് മനസ്സിലായി. അവനൊന്ന് വല്ലാതായി. അവൻ നിലത്ത് വീണ പുസ്തകവും പേനയും എടുത്ത് അകത്തേക്ക് പോവാൻ തുടങ്ങി. എന്നാൽ ഷാഹി അവനെ തടഞ്ഞു. നിക്ക് ഷാഫിക്ക, നിങ്ങളെന്താ പറഞ്ഞത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ ഇങ്ങനൊക്കെ ചിന്തിക്കുന്നത്? ഇങ്ങനൊക്കെ ആലോചിച്ചാ മനസ്സിന് ടെൻഷൻ ഉണ്ടാവേയുള്ളൂ. ബാപ്പാനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഇങ്ങനെ മോശമായിട്ട് ചിന്തിക്കല്ലേ, പടച്ചോൻ നമ്മളോട് പൊറുക്കൂല. അവൾ ചെറുതായി കരയാൻ തുടങ്ങിയിരുന്നു. എന്താ ഷാഹി, എന്തിനാ നീ കരയുന്നത്? നീ ഇങ്ങനെ ഒരു തൊട്ടാവാടിയായി പോയല്ലോ. നിനക്ക് കുറച്ചുകൂടി ധൈര്യം വേണം. അവൻ അവളെയും കൂട്ടി വീട്ടിനകത്തേക്ക് കയറി. അല്ലെങ്കിലും ഷാഹി, എനിക്ക് കഴിഞ്ഞു പോയതൊന്നും ഓർക്കാൻ ഇഷ്ടമല്ല. എന്നാലും ഇന്ന് ആദിൽ മോനെക്കുറിച്ച് ഓർത്തപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. എല്ലാം വിട്ട് നമുക്കത് മറക്കാം. അവൻ അവളുടെ തോളത്ത് കൂടി കൈയിട്ട് അവളെയും കൊണ്ട് അകത്തേക്ക് കയറി വന്നു. ഇക്ക, നിങ്ങളൊരിക്കലും ഇക്കാര്യോർത്ത് വിഷമിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. അവൾ സ്നേഹത്തോടെ ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി അവനെ സമാധാനിപ്പിച്ചു. അവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും കണ്ടില്ല. ഒരു നിസ്സംഗ ഭാവത്തിൽ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മിണ്ടാതെ തന്നെ നിന്നു. ഇക്ക, അവർക്ക് നിങ്ങളോടിപ്പോൾ പെരുത്ത ദേഷ്യമുണ്ട്. ആ ദേഷ്യം മാറുമ്പോൾ അവരെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. അങ്ങനെ മാത്രമേ നമ്മൾ മനസ്സിൽ കരുതാൻ പാടുള്ളൂ. അപ്പോൾ ഈ നിരാശയൊക്കെ പോവും. അവൾ വീണ്ടും പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
ഷഹനായിയുടെ മനസ്സിൽ ഇപ്പോഴും പ്രതീക്ഷയുടെ തിരിനാളം അണഞ്ഞു പോയിട്ടില്ല. അവൾ വീട് വിട്ടിറങ്ങിപ്പോയ ഉമ്മ തിരികെ വരുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. മാളിയേക്കൽ തറവാട്ടിലുള്ളവർ ഷാഫിയോട് പൊറുക്കുമെന്ന് ഇപ്പോഴും അവൾ സ്വപ്നം കാണുന്നു. എന്നാൽ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു വലിയ മഹാദുരന്തം അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഷഹനായി കഥയുടെ അടുത്ത ഭാഗവുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.